ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം എട്ടാം സ്കന്ധം. മന്വന്തരം. പരീക്ഷിത്ത് അപേക്ഷിച്ചു: ഗുരോ, സ്വായംഭുവമനുവിൻ്റെ വംശചരിതം വിസ്തരിച്ചു കേട്ടു. മറ്റു മനുക്കളുടെയും ചരിത്രം പറഞ്ഞു തന്നാലും. ആ മന്വന്തരങ്ങളിലും വിവിധങ്ങളും ശുഭങ്ങളുമായ ചാതുർവർണ്യധർമ്മങ്ങളും പൂജ്യതമനായ ശ്രീഹരിയുടെ ജന്മകർമ്മങ്ങളും കവികളാൽ കീർത്തിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. മഹർഷേ, സദയം അവ അരുളി ചെയ്താലും. കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതുമായ മന്വന്തരങ്ങളിൽ ലോകരക്ഷാകരനായ ഭഗവാൻ എന്തൊക്കെ ചെയ്തു, ചെയ്യുന്നു, ചെയ്യും എന്നുള്ളത് പറഞ്ഞു തന്നാലും. ശ്രീശുകൻ അരുൾ ചെയ്തു: ഈ കൽപ്പത്തിൽ സ്വായംഭുവാദികളായ ആറു മനുക്കളുടെ വാഴ്ച കഴിഞ്ഞു. അവരിൽ ആദ്യത്തെ സ്വായംഭുവന്റെ ചരിത്രവും അക്കാലത്തെ ദേവാദികളുടെ ഉൽപ്പത്തിയും പറഞ്ഞുവല്ലോ. ആ മനുവിൻ്റെ പുത്രിമാരായ ആകൂതിയിലും ദേവഹൂതിയിലും ശ്രീ ഭഗവാൻ ജനങ്ങൾക്ക് ധർമ്മജ്ഞാനോപദേശങ്ങൾ നൽകാൻ വേണ്ടി യജ്ഞമൂർത്തിയായും കപിലാചാര്യനായും പുത്രന്മാരായി പിറന്നു. ഭഗവാൻ കപിലൻ്റെ ചരിതം പറഞ്ഞുവല്ലോ. യജ്ഞമൂർത്തി എന്തു ചെയ്തു എന്നിനി പറയാം. വിഷയവിരക്തി വന്ന സ്വയംഭുവമനു തപസ്സിനായി ഭാര്യയായ ശതരൂപയോടൊന്നിച്ച് കാട്ടിൽ പോയി. സുനന്ദാ നദീതീരത്തിൽ നൂറു വർഷം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് കഠിനമായ തപസ്സു ചെയ്തു. അപ്പോൾ ഈ വിധം പറഞ്ഞു: ആത്മാവിൻ്റെ സത്ത കൊണ്ട് ഈ വിശ്വം ചേതനമായിരിക്കുന്നു. വിശ്വം അതിനെ ചേതനമാക്കുന്നില്ല. വിശ്വം ഉറങ്ങുമ്പോൾ അത് ഉണർന്നിരിക്കുന്നു. ലോകം അതിനെ അറിയുന്നില്ല, അത് ലോകത്തെ അറിയുന്നു. ഈ ജഗത്തിലുള്ള സമസ്ത വസ്തുക്കളും ഈശ്വരനാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവവും അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് അനുഭവിക്കുവിൻ. ആരുടെയാണ് ധനം? ഈശ്വരൻ്റെ. അതിൽ ലോഭം കൊള്ളരുത്. സർവവും കാണുന്ന അവനെ ലോകം കാണുന്നില്ല. അവൻ്റെ കണ്ണിന് ഒരിക്കലും കോട്ടമില്ല. ജീവസഖനും ഭൂതാവാസനുമായ ആ ദേവനെ ഭജിക്കുവിൻ. ആദിമധ്യാന്തഹീനനായി, ശത്രുമിത്രഭേദശൂന്യനായി, ബാഹ്യാന്തരശൂന്യനായി പ്രപഞ്ചത്തിൻ്റെ ആദിമധ്യാന്തങ്ങൾക്ക് ആധാരമായി വർത്തിക്കുന്ന വസ്തു ഏതോ അത് തന്നെ സത്യം. വിശ്വരൂപനും സർവനാമിയും സത്യസ്വരൂപനും സ്വയം പ്രകാശനും അജനും അനാദിയുമായ ആ ഈശ്വരൻ സ്വീയ മായാശക്തി കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ജന്മസ്ഥിതി സംയമങ്ങൾ നടത്തുന്നു. ജ്ഞാനത്താൽ മായയെ നിരസിച്ച് നിഷ്ക്രിയനായി വാഴുകയും ചെയ്യുന്നു. ആദികാലത്ത് ഋഷികൾ നൈഷ്കർമ്മ്യപ്രാപ്തിക്കായി കർമ്മങ്ങൾ ചെയ്തു പോന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന ആൾ സാധാരണ നൈഷ്കർമ്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ പ്രവർത്തിക്കുന്ന ആൾ സാധാരണ നൈഷ്കർമ്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ആത്മാനന്ദത്താൽ പൂർണാർത്ഥനായ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യുന്നെങ്കിലും അവയിൽ ആസക്തനാകുന്നില്ല. അതുമാതിരി കർമ്മം ചെയ്യുന്നവർ ബന്ധനത്തിൽപ്പെടുകയില്ല. കർമ്മം ചെയ്യുന്നവനും നിരഹങ്കാരിയും ജ്ഞാനിയും നിരാശനും പൂർണ്ണനും സ്വതന്ത്രനും അച്യുതനും സർവധർമ്മ സംരക്ഷകനും ലോകശിക്ഷകനുമായ ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഈ വിധം ഉപനിഷത്ത് തത്വങ്ങൾ ഉദീരണം ചെയ്തുകൊണ്ട് സമാധിസ്ഥനായിരുന്ന സ്വയംഭുവ മനുവിനെ വിശപ്പുകൊണ്ട് വലഞ്ഞ അസുരന്മാരും രാക്ഷസന്മാരും പിടിച്ചു തിന്നാനായി ഓടിയെടുത്തു. അവരുടെ ഉദ്ദേശമറിഞ്ഞ യജ്ഞമൂർത്തി സ്വപുത്രന്മാരായ യാമദേവന്മാരോടൊരുമിച്ച് അവിടെ എത്തി അവരെയെല്ലാം വധിച്ച് സ്വർഗത്തെ രക്ഷിച്ചു. അഗ്നിപുത്രനായ സ്വാരോജിഷനാണ് രണ്ടാമത്തെ മനു. ദ്യുമാൻ മുതൽ പേർ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും. അക്കാലത്ത് യജ്ഞപുത്രനായ രോചനൻ ഇന്ദ്രനും തുഷിതാദികൾ ദേവന്മാരും. ഊർജൻ, സ്തംഭൻ, പ്രാണൻ, ബൃഹസ്പതി, ദത്തൻ, അത്രി, ച്യവനൻ എന്നിവരായിരുന്നു അന്നത്തെ സപ്തർഷികൾ. വേദശിരസ് എന്ന ഋഷിക്ക് തുഷിത എന്ന ഭാര്യയിൽ വിഭു എന്ന പേരിൽ ശ്രീഹരി അവതാരമെടുത്തു. കൗമാരബ്രഹ്മചാരിയായ വിഭുവിൻ്റെ ആ വ്രതത്തെ എൺപതിനായിരം ഋഷികൾ അനുഷ്ഠിച്ചു. പ്രിയവ്രതപുത്രനായ ഉത്തമനാണ് മൂന്നാമത്തെ മനു. പവനൻ മുതൽ പേർ അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ. വസിഷ്ഠപുത്രന്മാരായ പ്രമദാദികൾ സപ്തർഷികൾ, സത്യാദികൾ ദേവന്മാർ, സത്യജിത്ത് ഇന്ദ്രനും. ധർമ്മന്റെ ഭാര്യയായ സൂനൃതയിൽ ശ്രീഭഗവാൻ സത്യസേനൻ എന്ന പേരിൽ അവതാരം ചെയ്തു. അസത്യവാദികളും ദുഷ്ടന്മാരും അസത്തുക്കളും ഭൂതദ്രോഹികളുമായ ഭൂതഗണങ്ങളെ സത്യസേനൻ സത്യജിത്ത് എന്ന ഇന്ദ്രനോട് കൂടി ചേർന്ന് കൊന്നു. ഉത്തമന്റെ സഹോദരനായ താമസൻ നാലാമത്തെ മനു. പൃഥു തുടങ്ങിയ പത്തുപേർ മനുപുത്രന്മാർ. സത്യകാമികൾ അന്നത്തെ ദേവന്മാർ. ത്രിശിഖൻ ദേവേന്ദ്രനും. ജ്യോതിർധാമാദികളാണ് താമസമന്വന്തരത്തിലെ സപ്തർഷികൾ. വിധൃതിപുത്രന്മാരും അക്കാലത്തെ ദേവന്മാരായിരുന്നു. ആ മന്വന്തരത്തിൽ ഹരിമേധസ്സിൻ്റെ ഭാര്യയായ ഹരിണിയിൽ ഹരി എന്ന പേരോടെ ഭഗവാൻ അവതരിച്ചു. ഈ ഹരിയാണ് ഗജേന്ദ്രനെ നക്രത്തിൽ നിന്ന് രക്ഷിച്ചത്. ഗജേന്ദ്രചരിതം. പരീക്ഷിത് അപേക്ഷിച്ചു, മഹർഷേ, ഗ്രാഹഗ്രസ്തനായ ഗജേന്ദ്രനെ ഹരി മോചിപ്പിച്ച ചരിത്രം കേൾക്കാൻ ഞങ്ങൾക്കാഗ്രഹമുണ്ട്. ഉത്തമശ്ലോകനായ ശ്രീഹരിയെ കീർത്തിക്കുന്ന കഥകളൊക്കെ പുണ്യപ്രദവും ധന്യവും സ്വസ്ത്യയനവും ശുഭവുമാണല്ലോ. ഇപ്രകാരം പ്രായോപവിഷ്ടനായ പരീക്ഷിത്ത് ചോദിച്ചപ്പോൾ ശ്രീശുകൻ അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ട് മാമുനിമാർ കേൾക്കെ ഈ വിധം പറഞ്ഞു. പാലാഴിയാൽ ചൂഴപ്പെട്ടതും പതിനായിരം യോജന പൊക്കമുള്ളതും മനോഹരവുമായി ത്രികൂടം എന്നു പേർ പുകഴ്ന്ന ഒരു പർവ്വതമുണ്ട്. അതിന് ചുറ്റളവ് പതിനായിരം യോജന.
അതിൽ ഇരുമ്പ്, വെള്ളി, സ്വർണം എന്നിവയുടെ നിറത്തിൽ പ്രകാശിക്കുന്ന മൂന്ന് കൊടുമുടികളുണ്ട്. അവ ചുറ്റും പ്രകാശം വിതറുന്നു. രത്നങ്ങൾ, ധാതുക്കൾ എന്നിവയാൽ വിചിത്രങ്ങളായ മറ്റു കൊടുമുടികളാലും നാനാജാതി വൃക്ഷങ്ങൾ, ലതകൾ, ഗുൽമങ്ങൾ എന്നിവയാലും ശോഭിതവും നീർച്ചാട്ടങ്ങളുടെ നിനദത്താൽ മുഴങ്ങുന്നതുമാണ് ആ പർവ്വതം. പാലാഴി തൻ്റെ പാൽത്തിരകൾ കൊണ്ട് സദാ അതിൻ്റെ പാദപ്രദേശങ്ങളെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അലയാഴി അടിച്ചു കരയ്ക്ക് കയറ്റിയ പച്ചരത്നങ്ങൾ കൊണ്ട് പർവ്വതത്തിൻ്റെ പ്രാന്തഭാഗങ്ങൾ പച്ചനിറമായി കാണപ്പെടുന്നു. സിദ്ധചാരണ ഗന്ധർവന്മാരുടെയും വിദ്യാധര മഹോരഗങ്ങളുടെയും കിന്നര അപ്സരസുകളുടെയും വിഹാരരംഗങ്ങളാണ് അവിടത്തെ ഗിരികന്ധരങ്ങൾ. കന്ദരങ്ങളിൽ നിന്നുള്ള ഗീതധ്വനി കേട്ട് ശത്രുസിംഹങ്ങളുടെ ഗർജനം എന്നു കരുതി സിംഹങ്ങൾ അലറുന്നു. അതിൻ്റെ താഴ്വരകളിൽ പലതരം കാട്ടുമൃഗങ്ങൾ, നാനാജാതി വൃക്ഷങ്ങൾ, മോഹനഗാനം പൊഴിക്കുന്ന പതത്രികൾ, തെളിനീർ നിറഞ്ഞ പുഴകളും പൊയ്കകളും, അവയുടെ തീരത്ത് രത്നങ്ങൾ പോലുള്ള മണൽത്തരികൾ. വാനോർനാരിമാരുടെ മജ്ജനം കൊണ്ട് നറുമണം കലർന്ന ജലത്തിൽ തട്ടി സുരഭിലമായ വായു എമ്പാടും വീശുന്നു. ആ പർവ്വതത്തിൻ്റെ താഴ്വരയിലാണ് സുരനാരിമാരുടെ ആക്രീടവും ഋതുമത് എന്ന് പുകൾപെറ്റതുമായ വരുണോദ്യാനം. അവിടെ ആ വൻകാട്ടിൽ ഒരു കൊമ്പനാന പിടിയാനകളും ഒന്നിച്ച് മുളയും ഈറ്റയും ചൂരലും വള്ളിക്കുടിലുകളും മരങ്ങളും തകർത്തുകൊണ്ട് സഞ്ചരിച്ചിരുന്നു. അവൻ്റെ മണമേറ്റാൽ സിംഹങ്ങളും മത്തഗജങ്ങളും കടുവകളും കാണ്ടാമൃഗങ്ങളുമെല്ലാം പേടിച്ച് ഓടിയൊളിച്ചിരുന്നു. എന്നാൽ പന്നി, പോത്ത്, മാൻ, മുയൽ, കുരങ്ങ് മുതലായവ അവൻ്റെ അനുഗ്രഹത്താൽ നിർഭയം സഞ്ചരിച്ചും പോന്നു. വെയിലേറ്റു വലഞ്ഞ ആ കൊമ്പൻ മറ്റാനകളാലും പിടികളാലും കുട്ടികളാലും അനുഗതനായി മദജലം പാനം ചെയ്യുന്ന അളികളാൽ ചൂഴപ്പെട്ട് തൻ്റെ കനത്ത ശരീരം കൊണ്ട് കാടെല്ലാം ഇളക്കി മറിച്ചുകൊണ്ട് അങ്ങനെ നടന്നു. താമരപ്പൂമ്പൊടി തട്ടിവരുന്ന പൊയ്കയിലെ കാറ്റിൻ്റെ മണമേറ്റ് ദാഹിച്ചു വലഞ്ഞ യൂഥത്തോടൊരുമിച്ച് ആ കൊമ്പൻ മദം കൊണ്ടിളകുന്ന കണ്ണുകളോടെ പൊയ്കയുടെ അടുത്തെത്തി. അവൻ അതിലിറങ്ങി മുങ്ങി. എന്നിട്ട് പൊൽത്താമരയുടെയും ആമ്പലിൻ്റെയും പൂമ്പൊടി കൊണ്ട് വാസന പൂണ്ട തെളിനീർ തുമ്പിക്കൈയിൽ കോരി യഥേഷ്ടം കുടിച്ചു. മേലെല്ലാം ഒഴിച്ചു കുളിച്ച് ക്ഷീണം തീർത്തു. അവൻ വളരെ വാത്സല്യത്തോടെ ഒരു ഗൃഹസ്ഥനെ പോലെ വെള്ളം കോരി കുട്ടികളെയും പിടികളെയും കുടിപ്പിച്ചു കളിപ്പി കുളിപ്പിച്ചു. ഈശ്വരമായ മൂലം അടുത്തുപതിയിരിക്കുന്ന ആപത്ത് അവന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദൈവചോദിതനായ കരുത്തുറ്റൊരു മുതല കോപത്തോടെ ആനയുടെ കാലിൽ പിടികൂടി. അറിയാതെ ഇങ്ങനെ ആപത്തിലകപ്പെട്ട ആന മുതലയുടെ പിടിയിൽ നിന്നും തന്നെ വിടുവിക്കാൻ ആവും പോലെയൊക്കെ പണിപ്പെട്ടു.
തങ്ങളുടെ നാഥനു പറ്റിയ വിപത്ത് കണ്ട് പിടിയാനകൾ കൂകി നിലവിളിച്ചു. മറ്റാനകൾ പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ചു നോക്കിയിട്ടും പ്രയോജനമൊന്നുമുണ്ടായില്ല. ഇങ്ങനെ കരയ്ക്കും വെള്ളത്തിലുമായി പിടിച്ചും വലിച്ചും ഒരായിരം സംവത്സരം ആനയും മുതലയും തമ്മിൽ പോരാടി. എന്നിട്ടും അവർക്ക് പ്രാണഹാനി വന്നില്ല എന്നത് കണ്ട് ദേവന്മാർ ആശ്ചര്യപ്പെട്ടു. അപ്പോഴേക്കും ആന വല്ലാതെ തളർന്നു. മുതലയ്ക്ക് കരുത്തുകൂടിയും വന്നു. മോചനത്തിന് മാർഗം കാണാതെ പ്രാണൻ കിടന്നു പിടയുന്ന ആന ചിന്താതുരനായി ഇപ്രകാരം നിനച്ചു: ദുഃഖിതനായ എന്നെ രക്ഷിക്കാൻ എൻ്റെ കൂട്ടുകാരായ ആനകൾക്ക് കഴിവില്ല. പിടിയാനകളുടെ കാര്യം പറയാനുമില്ല. കാലപാശമായ ഈ മുതലയാൽ പിടിക്കപ്പെട്ട ഞാൻ സർവാശ്രയനായ ആ പരമേശ്വരനെ ശരണം പ്രാപിക്കുന്നു. അതിവേഗം ചുറ്റിനും പാഞ്ഞു വരുന്ന കാലസർപ്പത്തെ കണ്ട് ഭയപ്പെട്ട് ഓടിച്ചെന്ന് ശരണം പ്രാപിക്കുന്നവരെ കാത്തുരക്ഷിക്കുന്നവനും അന്തകാന്തകനുമായ ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഗജേന്ദ്ര സ്തുതി. ശ്രീശുകൻ അരുൾ ചെയ്തു: ഇപ്രകാരം നിശ്ചയിച്ച ഗജേന്ദ്രൻ മനസ്സിനെ ഏകാഗ്രമാക്കി പൂർവജന്മത്തിൽ അഭ്യസിച്ചു പോന്ന പരമമന്ത്രം കീർത്തിച്ചു. ചിദാത്മകമായ ഈ പ്രപഞ്ചത്തിന് ആദികാരണമായ ആ പരമേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു. ഈ വിശ്വം ആരിൽ നിലകൊള്ളുന്നുവോ, യാതൊരുവനിൽ നിന്നും ഇത് ഉളവായോ, ഏതൊരുവൻ ഇത് നിർമ്മിച്ചുവോ, ഏതൊരുവൻ ഇതെല്ലാമായി വിളങ്ങുന്നുവോ, കാര്യകാരണങ്ങളിൽ നിന്നെല്ലാം ആര് അതീതനായി വർത്തിക്കുന്നുവോ, ആ സ്വയംഭൂവിനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. പരാത്പരനായ ഏതൊരുവൻ നിജമായ കൊണ്ട് തന്നിൽ ഈ വിശ്വത്തെ ചിലപ്പോൾ പ്രകാശിപ്പിക്കുകയും ചിലപ്പോൾ മറയ്ക്കുകയും ചെയ്യുന്നു, ഏതൊരുവൻ സദാ ഇവയുടെ സാക്ഷിയായും ഇരിക്കുന്നു, ആ അനാദിസ്വരൂപൻ എന്നെ കാക്കുമാറാകട്ടെ. ലോകവും ലോകപാലരും സകലരും നിശേഷം ലയമടയുമ്പോൾ എങ്ങും കടുത്ത കൂരിരുൾ വ്യാപിക്കെ ആര് അതിനക്കരെ വിളങ്ങുന്നുവോ, നടന്റെ ശരിയായ രൂപം കാണികൾ അറിയാത്തതുപോലെ ഏതൊരുവൻ്റെ സ്വരൂപം ദേവന്മാരും ഋഷികളും അറിയുന്നില്ലയോ, അവിജ്ഞാതഗതിയായ ആ ഭഗവാൻ എന്നെ കാത്തരുളുമാറാകട്ടെ. ഏതൊരുവൻ്റെ മംഗളപദം പ്രാപിക്കാൻ വേണ്ടി സർവഭൂത സുഹൃത്തുക്കളും വിമുക്തസംഗരുമായ മാമുനികൾ അഭംഗുരമായ ബൃഹദ്വ്രതമനുഷ്ഠിക്കുന്നുവോ, ആ ഭഗവാൻ എനിക്ക് ശരണമായി തീരട്ടെ. ജന്മമോ കർമ്മമോ നാമമോ രൂപമോ ഗുണമോ ഇല്ലാത്തവനെങ്കിലും ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി സ്വമായ കൊണ്ട് ജന്മകർമ്മങ്ങൾ യഥാകാലം സ്വീകരിക്കുന്ന, അരൂപനെങ്കിലും ബഹുരൂപങ്ങൾ സ്വീകരിക്കുന്ന അനന്തശക്തിമാനായ ആ പരബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. സ്വയം പ്രകാശനും സർവസാക്ഷിയും അവാങ്മനസഗോചരനും ആയ പരമാത്മാവിന് നമസ്കാരം. ജ്ഞാനികൾക്ക് സാത്വികമായ സന്യാസം കൊണ്ട് പ്രാപ്യനും കൈവല്യദായകനും ജ്ഞാനാനന്ദസ്വരൂപനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. രാഗദ്വേഷാദികളില്ലാത്തവനും ഘോരരൂപനും സർവാന്തര്യാമിയും ഗുണധർമ്മങ്ങളെ അനുവർത്തിക്കുന്നവനും നിരുപാധികനും സമദൃക്കുമായ ജ്ഞാനഘനവിഗ്രഹനായിക്കൊണ്ട് നമസ്കാരം. ക്ഷേത്രജ്ഞനും സർവനിയാമകനും സർവസാക്ഷിയും അകാരണനും കാരണകാരണനുമായ പരമപുരുഷനായിക്കൊണ്ട് നമസ്കാരം. വിഷയങ്ങളെ ഗ്രഹിക്കുന്നവനും ബോധഹേതുവും അസത്തായ അഹങ്കാരാദികളുടെ ഛായയോടു കൂടിയവനും സദ്രൂപേണ വിളങ്ങുന്നവനുമായ അങ്ങേക്ക് നമസ്കാരം. അഖിലകാരണനും നിഷ്കാരണനും അത്ഭുതകാരണനും സർവാഗമലക്ഷ്യഭൂതനും മോക്ഷസ്വരൂപനും സർവാശ്രയനുമായ അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ഗുണങ്ങളാകുന്ന അരണിയാൽ ആവരണം ചെയ്യപ്പെട്ട ചിദ്രൂപാഗ്നിയായവനും ഗുണക്ഷോഭത്താൽ സൃഷ്ടിതൽപരനായി തീരുന്നവനും നിഷ്ക്രിയാത്മാനുസന്ധാനത്താൽ വേദവിധികളെ അതിക്രമിച്ചവരിൽ സ്വയമേവ പ്രകാശിക്കുന്നവനുമായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങയെ ശരണമടഞ്ഞ എന്നെ പോലെയുള്ള അജ്ഞന്മാർക്ക് മോചനം നൽകുന്നവനും നിത്യമുക്തനും കൃപാനിധിയും അനന്തനും അംശമാത്രം കൊണ്ട് സർവ ജീ ജീവജാലങ്ങളുടെയും ഉള്ളിൽ വാഴുന്നവനും ജ്ഞാനൈശ്വര്യപൂർണനും അപരിച്ഛിന്നനുമായ അവിടേക്ക് നമസ്കാരം. ദേഹാപത്യ കളത്രാദികളിൽ ആസക്തരായവർക്ക് അപ്രാപ്യനും ഗുണകാര്യങ്ങളിൽ അസക്തനും ഗുണാസക്തിയില്ലാത്തവരാൽ സ്വഹൃദയത്തിൽ ഭക്തിപുരസരം ധ്യാനിക്കപ്പെടുന്നവനും ജ്ഞാനസ്വരൂപനുമായ സർവേശ്വരന് നമസ്കാരം. ധർമാർത്ഥകാമമോക്ഷങ്ങൾക്ക് വേണ്ടി ഭജിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടമുള്ളവയെ മാത്രമല്ല നിത്യമായ അനുഗ്രഹങ്ങളെയും നിജദാസ്യത്തെയും നൽകുന്ന അപാരകരുണാസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. ഭഗവാനെ ശരണം പ്രാപിച്ച ഏകാന്ത ഭക്തന്മാർ യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർ ശ്രീഭഗവാന്റെ അത്യദ്ഭുതവും സുമംഗലവുമായ ലീലകൾ കീർത്തിച്ച് ആനന്ദമഗ്നരാകുന്നു. അക്ഷരനും സർവവ്യാപകനും സർവോത്കൃഷ്ടനും ഭക്തിഗമ്യനും ഇന്ദ്രിയാതീതനും അനാദ്യനന്തനുമായ ആ പരമേശ്വരനെ ഞാൻ സ്തുതിക്കുന്നു. ബ്രഹ്മാദിദേവന്മാരും വേദങ്ങളും ചരാചരാത്മകമായ ലോകങ്ങളും നാമരൂപഭേദങ്ങളും ആ സർവേശ്വരൻ്റെ അംശം കൊണ്ട് നിർമ്മിതങ്ങളാകുന്നു. അഗ്നിയിൽ നിന്ന് തീപ്പൊരികൾ പോലെയും സൂര്യനിൽ നിന്ന് കതിരുകൾ പോലെയും സദാ ഗുണപരിണാമരൂപേണ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരങ്ങൾ എന്നിവ ആ ഭഗവാനിൽ നിന്ന് പുറപ്പെടുകയും ഭഗവാനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ആ സർവേശ്വരൻ ദേവനോ അസുരനോ നരനോ തിര്യക്കോ സ്ത്രീയോ പുരുഷനോ നപുംസകമോ ജന്തുവോ അല്ല, ഗുണമോ കർമ്മമോ അല്ല, സത്തോ അസത്തോ അല്ല. സർവവും നിഷേധിച്ചു കഴിയുമ്പോൾ ശേഷിക്കുന്നവനും അശേഷനുമായ ആ ഭഗവാൻ സർവോത്കർഷേണ വർത്തിക്കട്ടെ. ഈ ഗജശരീരത്തിൻ്റെ മോചനം ഞാൻ കാക്ഷിക്കുന്നില്ല. ആത്മാവിനെ ആവരണം ചെയ്യുന്ന അജ്ഞാനത്തിൽ നിന്നുള്ള മോക്ഷത്തെയാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
വിശ്വരചയിതാവും വിശ്വസ്വരൂപനും വിശ്വാതീതനുമായ ആ പരബ്രഹ്മസ്വരൂപനെ ഞാൻ നമസ്കരിക്കുന്നു. യോഗത്താൽ കർമ്മങ്ങൾ നശിപ്പിച്ച യോഗികൾ ശുദ്ധമായ അന്തഃകരണത്തിൽ ഏതൊരു യോഗേശ്വരനെ സാക്ഷാത്കരിക്കുന്നുവോ ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. അസഹ്യവേഗത്തോടുകൂടിയ ത്രിഗുണങ്ങളായും ശബ്ദാദി വിഷയങ്ങളായും അശുദ്ധ മനസ്സിന് അപ്രാപ്യനായും ഇരിക്കുന്ന പ്രപന്ന പരിപാലകനായിക്കൊണ്ട് വീണ്ടും വീണ്ടും നമസ്കാരം. യാതൊരുവൻ്റെ മായയാൽ മോഹിതരായിട്ട് ആളുകൾ ആത്മസ്വരൂപത്തെ അറിയുന്നില്ലയോ? അചിന്യ മഹിമാശാലിയായ ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.